ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, യോഹന്നാൻ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ യോഹന്നാൻ സുവിശേഷത്തിലെ ഒരു സെക്കൻഡ് ലാസ്റ്റ് ഭാഗമാണിത്. ഇത് കഴിഞ്ഞങ്ങോട്ട് ഈ സുവിശേഷത്തെ കുറിച്ചൊക്കെ ഉള്ളൊരു ഭാഗം പറഞ്ഞുകൊണ്ട് ഈ ഈശോ ഈശോ യോഹന്നാനെ കുറിച്ച് തന്നെ പറയുന്ന ഭാഗവും യോഹന്നാന്റെ ഒരു സാക്ഷിയൊക്കെ പറഞ്ഞുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം അവസാനിക്കുന്നതോടുകൂടി പെസഹ കാലഘട്ടത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് വരികയും ഞായറാഴ്ച നമ്മൾ പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യുകയാണ്, പരിശുദ്ധാത്മാവിന്റെ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യുകയാണ്. അതിനു മുമ്പുള്ള ഈ പത്രോസ് അപ്പോസ്തലനും ഈശോയുമായിട്ടുള്ള സംഭാഷണം നമ്മൾ പലയാവർത്തി കണ്ടിട്ടുള്ളതാണ്. ഈശോയെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞതിന്റെ പേരിൽ, തീ കായാൻ വേണ്ടി തള്ളിപ്പറഞ്ഞതിന്റെ പേരിൽ ആ തീ കൂട്ടി കനല് കൂട്ടിയിട്ട് ഈശോ അതിന്റെ മുമ്പിൽ നിന്ന് അഗ്നിസാക്ഷിയായി പത്രോസിനോട് ചോദിക്കുകയാണ് വീണ്ടും, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം തള്ളി പറയുന്ന പറഞ്ഞവനെ കൊണ്ട് മൂന്ന് പ്രാവശ്യം ഏറ്റു പറയിച്ച് ആ സ്നേഹത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ്. അപ്പൊ എന്നിട്ട് ഈശോ പത്രോസിനോട് പറയുന്ന പത്രോസിന്റെ മരണവുമായി ബന്ധപ്പെട്ടൊരു പ്രവചനമെന്നാണ് യോഹന്നാൻ സുവിശേഷം രേഖപ്പെടുത്തുന്നത്. ഇരുപത്തി ഒന്നാം അധ്യായ ഒന്നാം അധ്യായത്തിലെ പതിനെട്ടാമത്തെ വാക്യം, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇതവൻ പറഞ്ഞത് ഏതു വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് സൂചിപ്പിക്കുവാനാണ്. അതിനുശേഷം യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. ഇതിങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു വലിയൊരു വാക്യമാണ് പതിനെട്ടാമത്തെ വാക്യം. നീ ചെറുപ്പമായിരുന്നപ്പോൾ സ്വയം അരമുറുക്കുകയും നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് നീ പോവുകയും ചെയ്തു. എന്നാൽ പ്രായമാകുമ്പോൾ നീ കൈ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കുന്നിടത്ത് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇവിടെ മറ്റൊരുവൻ എന്ന് പറയുന്നൊരു വാക്കുണ്ട്. മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് നൽകും. ഒരു സഹായകൻ, മറ്റൊരു സഹായകൻ വരും. ഈ മറ്റൊരുവൻ എന്ന് പറയപ്പെടുന്ന പെടുന്ന വാക്ക് നമുക്ക് ബൈബിളിൽ പല ആവർത്തി നമുക്ക് കാണാനായിട്ട് സാധിക്കും. യഥാർത്ഥത്തില് ഇവിടെ മറ്റൊരുവൻ അരമുറുക്കി കൈ നിന്നെ കൊണ്ടുപോകുന്ന പറയുമ്പോഴത്തേക്ക് കൊണ്ട് കൊല്ലാൻ കൊണ്ടുപോകുന്ന ആരാചാരെ കുറിച്ചൊക്കെയാണ് നമ്മൾ വ്യക്തമായിട്ടും ഇതിൽ പറയുന്നത്. മറ്റേ പ്രായമാകുമ്പോൾ നീ കൈ നീട്ടുകയും. നമുക്കിതിനെ വേറൊരു ഒരു സ്പിരിച്വൽ സെൻസിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. നീ നിനക്ക് നീ ചെറുപ്പമായിരിക്കുമ്പോൾ നീ ചെറുപ്പമായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ നിനക്ക് അത്ര സ്പിരിച്വലി നീ പക്വത പ്രാപിക്കാത്തൊരു ഒരു കാലഘട്ടത്തിൽ നീ നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് നീ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിനക്ക് തോന്നിയപടിയാണ് നീ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നീ ഒരു സ്പിരിച്വലി മച്ചുവർ ആയി കഴിയുമ്പോൾ, പ്രായമാകുമ്പോൾ എന്ന് പറയുന്ന വാക്കിനെ നമുക്ക് അങ്ങനെ വായിച്ചെടുക്കാം. കുറച്ചും കൂടി ആത്മീയമായി നീ പക്വത പ്രാപിച്ചു കഴിയുമ്പോൾ നീ കൈ നീട്ടും. നിനക്ക് മനസ്സിലാകും നിന്റെ അറിവല്ല, നിന്റെ നീ നീ നേടിയിട്ടുള്ള ഈ വിജ്ഞാനമോ ഡിഗ്രികളോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. നീ കൈ നീട്ടി നിന്റെ പ്രാർത്ഥന, നീ കൈ നീട്ടി പ്രാർത്ഥിക്കും. നീ കൈ നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ മറ്റൊരുവൻ നിന്റെ അരമുറുക്കിത്തരും. അരമുറുക്കിത്തരുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ക്രിസ്തുവിന്റെ പടയാളിയുടെ സത്യം കൊണ്ട് അരമുറുക്കി എന്നൊക്കെ പറയുന്ന വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. അരമുറുക്കി തരും മറ്റൊരാൾ, ആ സത്യാത്മാവ് നിന്റെ അരമുറുക്കി തരും. എന്നിട്ട് നിനക്കിഷ്ടമില്ലാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോകും. നിനക്കിഷ്ടമില്ല, നീ ആഗ്രഹിക്കാത്തിടം, നീ ആഗ്രഹിക്കാത്തിടം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദൈവം നിനക്ക് വേണ്ടി ആഗ്രഹിക്കുന്നിടം അവിടേക്ക് നിന്നെ കൊണ്ടുപോയി ചെയ്യും. ആ ക്വാവാദീസ് എന്നൊക്കെ പറയപ്പെടുന്ന കഥയും ആ സംഭവവും കാര്യങ്ങളൊക്കെ നമ്മൾ പലയാവർത്തി പറഞ്ഞുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത്, ഈശോ നിന്നെ കൂട്ടിക്കൊണ്ടുപോകും. ഈശോ അയക്കുന്ന മറ്റൊരുവനായ സഹാ സത്യാത്മാവെന്ന സഹായകൻ നിന്നെ അരമുറുക്കി ദൈവത്തിന് ഇഷ്ടമുള്ളിടത്തേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പാപ്പായുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ ഈ ദിവസങ്ങളെല്ലാം നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. നമ്മൾ ഒരു മുറിയെക്കുറിച്ച് വായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുറിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പാപ്പ തിരഞ്ഞെടുപ്പ്, ഈ കോൺക്ലേവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ള പേരാണ് ആ മുറി. കണ്ണീരിന്റെ മുറി, റൂം ഓഫ് ടിയേഴ്സ് അല്ലെങ്കിൽ room of crying crying room crying room അല്ലെങ്കിൽ റൂം ഓഫ് ടിയേഴ്സ് എന്ന് പറയപ്പെടുന്ന സ്റ്റാൻസ ഡെല്ലെ ലാക്രിമെ, സ്റ്റാൻസ ഡെല്ലെ ലാക്രിമെ എന്നോ അല്ലെങ്കിൽ സ്റ്റാൻസ ഡെൽ പിയന്തോ പിയാന്തോ എന്ന് പറയപ്പെടുന്ന രണ്ട് വാക്കുകളിൽ അറിയപ്പെടുന്നത്. അതായത് കണ്ണീരിന്റെ മുറിയെന്നും അല്ലെങ്കിൽ കരച്ചിലിന്റെ മുറിയെന്നും ഇതറിയപ്പെടുന്നത്. സ്റ്റാൻസ ഡെല്ലെ ലാക്രിമെ എന്ന് ഡെല്ലെ ലാക്രിമെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ണീരിന്റെ മുറി എന്നാണ് അർത്ഥം. ആ പേരിലും അറിയപ്പെടുന്നുണ്ട്. സ്റ്റാൻസ ഡെൽ പിയാന്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിലിന്റെ മുറിയെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ പേരിൽ അറിയപ്പെടുന്ന മുറി സിസ്റ്റീൻ ചാപ്പലിന് അരികെ തന്നെയുള്ള ഈ മുറിയിലാണ് തിരഞ്ഞെടുക്കപ്പെട്ട, കോൺക്ലേവ് വഴി തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പ തൻ്റെ അപ്പോൾ ആയിരിക്കുന്ന കാർദിനാളിന്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി പാപ്പായുടെ വസ്ത്രം ധരിച്ച് ദൈവജനത്തെ കാണാൻ വേണ്ടി പോകുന്ന മുറിയാണത്. എല്ലാ പാപ്പമാരും അവിടെ കരയും. നമ്മളിപ്പോ ലിയോ പാപ്പയുടെ കാര്യം കണ്ടപ്പോൾ അദ്ദേഹം അതിനകത്ത് മാത്രമല്ല, ജനത്തിന് മുമ്പിൽ വന്ന് അവരെ അഭിസംബോധന ചെയ്യുന്ന സമയത്തും ആ ഒരു വിങ്ങൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ആ പത്രോസ് വലിയ മുക്കുവന്റെ മോതിരം ധരിപ്പിക്കുമ്പോൾ ആ മോതിരം ധരിച്ചതിന് ശേഷം ആ മോതിരം നോക്കിക്കൊണ്ട് നെടുവീർപ്പിടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് വലിയൊരു ദൗത്യത്തിലേക്ക് മറ്റൊരുവൻ അരമുറുക്കി കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുകയാണ്. അതാണ് നമ്മൾ ആ ആദ്യത്തെ പാപ്പായെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമ്മളത് കൃത്യമായും വായിക്കുന്നുണ്ട്. മറ്റൊരാൾ നിന്റെ അവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുചെന്ന് നിർത്തുകയും ചെയ്യും, നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും എന്നാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ഈ മറ്റൊരുവൻ എന്ന് പറയപ്പെടുന്ന വാക്ക് നമ്മൾ പല ഇടങ്ങളിൽ ഉപയോഗിച്ച് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പെന്തക്കോസ്തായിലേക്ക് വരികയാണ്. നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്?
കൊയ്യുന്നവന് കൂലി കിട്ടുകയും അവൻ നിത്യജീവനിലേക്ക്, നമ്മളൊരു യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള വാക്യം നമ്മൾ വായിക്കാം. യേശു അവരോട് പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറ നിവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. നാലു മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പായി എന്ന് നിങ്ങൾ പറയുന്നില്ലേ? എന്നാൽ ഇതാ ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങൾ കണ്ണുകൾ ഉയർത്തി വയലിലേക്ക് നോക്കുവിൻ, അവ ഇപ്പോൾ തന്നെ വിളഞ്ഞ് കൊയ്ത്തിന് പാകമായിരിക്കുന്നു. കൊയ്ത്തിന് പാകമായി നിൽക്കുന്ന തന്റെ ശിഷ്യന്മാരെ കുറിച്ച് തന്നെയാണ് യേശു പറയുന്നത്. കൊയ്യുന്നവന് കൂലി കിട്ടുകയും അവൻ നിത്യജീവനിലേക്ക് പ്രതിഫലം ശേഖരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒരുപോലെ സന്തോഷിക്കുന്നു. ഈ വിതയ്ക്കുന്നവൻ ക്രിസ്തുവാണ്, കൊയ്യുന്നവൻ പരിശുദ്ധാത്മാവാണ്. കൊയ്ത്താണ് പെന്തക്കോസ്ത. Pentecost the fifteen fifty fifty days അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഡേയ്സ് എന്നൊക്കെ പറയപ്പെടുന്ന ഈ പെന്തക്കോസ്, പെന്തക്കോസ് എന്ന വാക്കിനർത്ഥം അൻപതാം നാളെന്നുള്ള. ഈ അൻപതാം നാളിന്റെ പ്രത്യേകത എന്താണ്? പാസ് ഓവർ, പെസഹ കഴിഞ്ഞ് അൻപതാം നാളെന്ന് പറയുന്നത് ജൂത പാരമ്പര്യത്തിൽ, എബ്രായ പാരമ്പര്യത്തിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിന് ഷാവൂത്ത് എന്നൊക്കെ പറയപ്പെടുന്ന അവരുടെ തിരുനാളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുന്ന ആ പെന്തക്കോസ് എന്ന് പറയപ്പെടുന്ന ആ അൻപതാം നാളെന്ന് പറയുന്നത് ഈ ഗ്രെയിൻ ഹാർവെസ്റ്റിന്റെ, വീറ്റ് ഹാർവെസ്റ്റിന്റെ ദിവസമാണ്. അതായത് ധാന്യങ്ങളുടെ കൊയ്ത്ത് നടക്കുന്ന ദിവസം, അതാണ് ഈ പെന്തക്കോസ് എന്ന് പറയുന്നത്. അതാണ് പരിശുദ്ധാത്മാവ്. ഈശോ വിതച്ചിട്ട് പോയത് പരിശുദ്ധാത്മാവ് കൊയ്യാൻ തുടങ്ങുന്ന ദിവസമാണ് പെന്തക്കോസ് എന്ന് പറയുന്നത്. നമ്മൾ പെന്തക്കോസിലേക്ക് അടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഓർക്കേണ്ട കാര്യം അവിടെ അവിടെ പറയുന്നില്ല, വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒരുപോലെ സന്തോഷിക്കുന്നു. വിതയ്ക്കുന്നവൻ ഒരുവൻ, കൊയ്യുന്നവൻ മറ്റൊരുവൻ, കൊയ്യുന്നവൻ മറ്റൊരു. ഈ മറ്റൊരുവൻ എന്ന വാക്ക് നമ്മൾ ബൈബിളിൽ വേറെടുത്ത് കാണുന്ന ഇവിടെ വിതയ്ക്കുന്നവൻ ഒരുവൻ, ഈശോ, കൊയ്യുന്നവൻ മറ്റൊരുവൻ എന്ന ചൊല്ല് ഇവിടെ വാസ്തവമായിരിക്കുന്നു, ഇവിടെ വാസ്തവമായിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ ഇങ്ങനെ സത്യത്തിൽ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന ക്രിസ്തു സാക്ഷികൾ ധാരാളമുണ്ട്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ കൊയ്ത്തു തുടങ്ങും. ഇതാണ് തിരുസഭ തിരുസഭ എന്ന് പറയുന്നത്, തിരുസഭയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പെന്തക്കോസ്ത ദിവസത്തെ the inauguration day of Catholic Church എന്ന് പറയുന്നത്, കത്തോലിക്ക തിരുസഭയുടെ ഉദ്ഘാടന ദിവസം എന്ന് വിളിക്കുന്നത് പെന്തക്കോസ്ത ദിവസത്തെയാണ്. അപ്പൊ അന്ന് ആ കൊയ്ത്ത് തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മറ്റൊരാൾ വന്ന് ഒരുവൻ കൊയ്തു, ഒരുവൻ വിതച്ച് മറ്റൊരുവൻ കൊയ്തു. ഈ മറ്റൊരുവനാണ് പത്രോസിന്റെ അരമുറുക്കി അവനിഷ്ടമില്ലാത്തിടം, അവൻ ആഗ്രഹിക്കാത്തിടത്തേക്ക് അവനെ കൊണ്ടുപോകുന്നു. അതിന്റെ മരണത്തെക്കുറിച്ച് മാത്രമല്ല, ദൗത്യത്തെക്കുറിച്ചാണ്. ദൗത്യം ദൗത്യം പൂർത്തീകരിക്കുന്ന രക്തസാക്ഷിത്വം എന്നിവയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വാക്ക് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പൊ ഇത് വളരെ വ്യക്തമായിട്ടും സുവിശേഷത്തിന്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ ഈശോയുടെ രണ്ട് പ്രധാനപ്പെട്ട ശിഷ്യന്മാരെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ട് അത് ഈ സുവിശേഷം അവസാനിക്കുന്നത്. അതിൽ ശിഷ്യന്മാരുടെ തലവനും ആദ്യത്തെ പാപ്പായുമായ പത്രോസിനെ കുറിച്ച് പറയുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഈ നീ ചെറുപ്പമായിരുന്നപ്പോൾ നിനക്ക് ഇഷ്ടം ഇഷ്ടമുള്ളിടത്തേക്കൊക്കെ നീ പോയി, പക്ഷെ പ്രായമാകുമ്പോൾ നീ കൈ നീട്ടുകയും നീ പ്രാർത്ഥിക്കുകയും മറ്റൊരുവൻ സത്യാത്മാവ് നിന്റെ അര അരമുറുക്കുകയും സത്യം കൊണ്ട് അരമുറുക്കുകയും ആ മറ്റൊരുവൻ നിന്റെ നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അതായത് ദൈവം ആഗ്രഹിക്കുന്നിടത്തേക്ക് വഴി നടത്തുകയും ചെയ്യും. നമുക്കും ആഗ്രഹിക്കേണ്ടതാണ് വിളഞ്ഞു നിൽക്കുന്നൊരു വചനം വിത വിതച്ച ഈശോയുടെ ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്, കർത്താവെ, നൂറുമേനി വിളവ് ഞങ്ങളിൽ ഉണ്ടാകണമേ, ആ വിളവ് കൊയ്യാൻ പരിശുദ്ധാത്മാവിനെ അയക്കണമേ, ആ മറ്റൊരുവൻ വരാൻ വേണ്ടി ഞങ്ങൾ കൈനീട്ടി പ്രാർത്ഥിക്കും. അപ്പോൾ അവൻ ആ സത്യാത്മാവ് നമ്മളെ ഞങ്ങളെ സത്യം കൊണ്ട് അരമുറുക്കി ഞങ്ങളെയും നീ ആഗ്രഹിക്കുന്നിടത്തേക്ക് നയിക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്നിടത്തേക്കല്ല ഇനി ഞങ്ങൾ പോകേണ്ടത്. ഞങ്ങളിങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. പക്ഷെ അതല്ല, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. അതാണ് ഒരു ക്രിസ്തു ശിഷ്യന്റെ പൂർണ്ണത എന്ന് പറയപ്പെടുന്നത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ക്രിസ്തു ശിഷ്യനല്ല. ക്രിസ്തുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ക്രിസ്തു ശിഷ്യനാണ്. അതിന് നമ്മളെ സഹായിക്കുന്ന മറ്റൊരുവൻ, ആ കൊയ്ത്തുകാരൻ, അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് സത്യം കൊണ്ട് നമ്മുടെ അരമുറുക്കി നമ്മളെയും ഈശോ ആഗ്രഹിക്കുന്നിടത്തേക്ക് വഴി നടത്താൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.